ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആക്ച്വലി ഇന്ന് പറയാൻ വന്നേ പോപ്പുലർ സർവീസിൻ്റെ ഒരു തല്ലിപ്പൊളി സർവീസിനെ കുറിച്ചാണ്. നമ്മൾ ആക്ച്വലി നമ്മുടെ ഒരു വണ്ടി, മാരുതിയുടെ ഒരു വണ്ടി ഇപ്പോൾ റീസെൻ്റ്ലി popular service എന്ന് പറഞ്ഞൊരു, നിങ്ങൾക്കറിയായിരിക്കും, പോപ്പുലറിൻ്റെ അറിയാമായിരിക്കും, അവർക്ക് ഹുണ്ടായും മാരുതിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവരുടെ സർവീസ് സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും ഒക്കെ popular service ഉപയോഗിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ് കൊടുക്കാനായിട്ട് മുമ്പ് ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് എടുത്തും അതുപോലെ അതിൻ്റെ പ്രൂഫൊക്കെ എടുത്ത് വെക്കാൻ മറക്കണം. എന്ന് വെച്ചാൽ തനി ഉടായ്പ പരിപാടികൾ ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ പോപ്പുലർ സർവീസിൻ്റെ സൈഡിൽ നിന്ന് നല്ല ഉടായ്പ സംഭവം എനിക്ക് ആക്ച്വലി കിട്ടിയിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ കാറ് നോർമൽ പീരിയോഡിക് സർവീസിന് കൊടുക്കുന്ന സമയത്ത് ഒരു issue ഉണ്ടാകുന്നില്ല. ആകെ എ സിക്ക് മാത്രം ചെറിയൊരു കൂളിംഗ് issue ഉണ്ടായിരുന്നു, വേറൊരു issue ഉണ്ടാകുന്നില്ല. പക്ഷെ ഇവർ സർവീസ് ചെയ്ത് വന്നതിന് ശേഷം ഇതിൻ്റെ ഷോക്ക് അബ്സോർബർ ഭയങ്കര issue ആയി. ഷോക്ക് അബ്സോർബർ നമുക്ക് ഓടിക്കാനേ പറ്റുന്നില്ല. വെച്ചാൽ അത്രയധികം ജമ്പിങ്ങും സംഭവങ്ങളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ എന്നിട്ട് അവർ പറഞ്ഞത് ഷോക്ക് അബ്സോർബർ കംപ്ലൈൻ്റ് ആണ്, അത് മാറ്റണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ കൊടുക്കുന്ന സമയത്ത് ഒരു issue ഇല്ലാണ്ട് നമ്മൾ എന്ത് ഇപ്പോൾ ഞാൻ ആക്ച്വലി ഇവരിൽ കൊടുക്കാൻ മെയിൻ കാരണം വെച്ചാൽ ഞാൻ വേറെ എന്തോ നോർമലി സൈ സർവീസും അങ്ങനത്തെ വേറെ സർവീസും കൊടുക്കാറ്. ഒരു പ്രാവശ്യം ഇവർക്ക് കൊടുത്തിട്ട് തന്നെ നല്ല തല്ലിപ്പൊളി സർവീസായിട്ട് ഞാൻ വേണ്ടാന്ന് വെച്ചാണ്. പിന്നെ ഇവർ പൊരിഞ്ഞ വിളിയായിരുന്നു, വിളിച്ച് വിളിച്ച് മനുഷ്യനെ ഭ്രാന്താക്കി. അത്ര അധികം ഡെയിലി ഡെയിലി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറേ നമ്പർ എന്താ പറയുക ബ്ലോക്ക് ചെയ്തു, പിന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റാണ് ഞാൻ എന്നിട്ട് എന്തായാലും പോട്ടാൻ വെച്ചിട്ട് കൊടുത്താൽ കൊടുക്കാൻ വിചാരിച്ചത്. എന്താ വെച്ചാൽ നമുക്ക് അധികം ഓട്ടമൊന്നും ഉണ്ടാകുന്നില്ലേ പറയുമ്പോൾ, എൻ്റെ baleno വണ്ടിയുടെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇത് അധികം അധികം ഓട്ടമൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ കൊടുക്കണ്ടെന്ന് വിചാരിച്ചത്. പറയുമ്പോൾ സർവീസ് ഡ്യൂ ആയിട്ടുണ്ടായിരുന്നു, ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ആയിട്ട് സർവീസ് ഡ്യൂ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ ആകെ രണ്ടായിരം കിലോമീറ്ററൊക്കെയാണ് പണ്ട് മുമ്പത്തെ സർവീസായിട്ട് ഇപ്പോൾ ഓടിക്കുന്നത്. അപ്പോൾ അത് തന്നെ ഭയങ്കര കുറവാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഒരു ആവശ്യമില്ല, ഓയിലടക്കം മാറ്റേണ്ട ഒരു ആവശ്യമില്ല ശരിയാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഉമ്മാരെ വിളി സഹിക്കാൻ വയ്യാണ്ടായിട്ട് ലാസ്റ്റ് ഞാനിപ്പോൾ എന്തെങ്കിലും ആവട്ടെ പോട്ടെ വെച്ചിട്ടാണ് കൊടുത്തതെന്ന് വെച്ചാൽ ഒരു മൂവായിരം രൂപ പാക്കേജ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ആയിക്കോട്ടെ പോ പോട്ടെ എന്നിട്ട് കൊടുത്തത്. ഇപ്പോൾ കൊടുത്തത് പുലിവാല എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഇനിയിപ്പോൾ ആകെ ഇനിയിപ്പോൾ ശരിയാക്കണമെങ്കിൽ നമ്മുടെ ഷോക്ക് അബ്സോർബർ മാറ്റേണ്ട അവസ്ഥയാണ്. എന്ന് വെച്ചാൽ തീ അത്രയും തല്ലിപ്പുള്ളിയാക്കിയിട്ട് കൊണ്ട് തിരിച്ചു തന്നേക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഞാൻ പിക്കപ്പ് സർവീസാണ് കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ പിക്കപ്പും ഡ്രോപ്പും സർവീസാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിത് വന്നത്തെ ദിവസം വന്നത് കൊണ്ടുവന്ന ദിവസം അറിയണ്ടെന്നില്ല, നമ്മളിത് അടുത്ത ദിവസം ഓടിച്ചു നോക്കിയപ്പോഴാണ് സംഭവം അറിയണത്. അപ്പോൾ ആരും ആരെങ്കിലൊക്കെ നിങ്ങൾ പോപ്പുലർ സർവീസിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ച് കൊടുക്കാൻ മറക്കണ്ട. തല്ലിപ്പുള്ളി എന്ന് പറഞ്ഞാൽ എത്രയും കൂതറ സർവീസ്. ഞാൻ ഇതുവരെയായിട്ട് എനിക്ക് ആക്ച്വലി മാരുതിയുടെ സർവീസ് ഒന്നും ഒരു issue വന്നിട്ടില്ല. ഞാൻ നോർമലി സൈ സർവീസും വേറെ സർവീസുകളും കൊടുക്കാറ്. ഇവന്മാർക്ക് ആകെ ആകെ ഒരു വർഷം നോർമൽ സർവീസിന് കൊടുത്തത് എനിക്ക് മതിയതാണ്. എന്ന് വെച്ചാൽ ഒരു മര്യാദയ്ക്ക് ചെയ്തിട്ടില്ല, ക്ലീനിങ് പോലും മര്യാദയ്ക്ക് ഇത് തന്നെ ക്ലീൻ ചെയ്തിട്ടില്ല. നമ്മുടെ ഗ്ലാസ്സുമൊക്കെ ഓയിലൊക്കെ ആക്കി വെച്ചിരിക്കുകയായിരുന്നു. മൂന്നാമത്തെ പ്രാവശ്യം പിക്കപ്പ് കൊണ്ടുപോകണം. എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ പ്രൂഫ് സംഭവമൊക്കെ ഉണ്ട്, അവരെ കോൾ റെക്കോർഡിങ് നടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ കോൾ നമുക്ക് ഞാൻ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ പ്രൈമറി ഫോൺ ഇപ്പോൾ സാംസങ്, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ റെക്കോർഡിങ് ഫുള്ളുണ്ട്. ഇപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് അതുകൊണ്ടാണ് ഇപ്പോൾ അത് കാണിച്ചു തരാൻ പറ്റാത്തത്. അപ്പോൾ പോപ്പുലർ കൊടുക്കുമ്പോൾ സൂക്ഷിച്ച് കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. ഞാൻ ആക്ച്വലി മാരുതിയിലൊക്കെ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താവണം നോക്കാം. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാൻ വന്നത്. അപ്പോൾ ആരെങ്കിലൊക്കെ popular service കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ ഹുണ്ടായി ആയിക്കോട്ടെ, എന്താ പറയുക മാരുതി ആയിക്കോട്ടെ, സൂക്ഷിച്ച് കൊടുക്കാൻ മറക്കണ്ട. അവന്മാർ ചുമ്മാ കാശ് വാങ്ങിക്കാനും അവന്മാർ തന്നെ കംപ്ലൈൻറ്റ് ആക്കുന്നുണ്ട്. എനിക്ക് അല്ലാണ്ട് സാധനം കൊടുക്കുമ്പോൾ ഒരു issue ഉണ്ടാകുന്ന പെട്ടെന്ന് ഷോക്ക് അബ്സോർബർ issue വരുമോ? എന്ന് വെച്ചാൽ അമ്മാർ issue വന്നേക്കുന്നത് എന്ന് വെച്ചാൽ വെറുതെ കിടന്ന് നമ്മുടെ ട്രാക്ടറിൽ പോണ പോലെയാണ് അങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്ന വണ്ടി. അപ്പോൾ ആരെങ്കിലൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ച് കൊടുക്കാൻ മറക്കണ്ട. മാക്സിമം നിങ്ങൾ കൊടുക്കാണ്ടിരിക്കാൻ നോക്കുക. വേറെ ഇഷ്ടം പോലെ സർവീസ് ഉണ്ടല്ലോ മാരുതിക്കൊക്കെ. അപ്പോൾ അവന്മാരെ അവോയ്ഡ് നോക്കി. അത്ര കൂട്ടായപ്പോൾ ഞാൻ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ പറയുമ്പോൾ എനിക്ക് അടുത്തുള്ളതൊക്കെ വരാം. ഡയറക്റ്റ് വേറെ ഡീലർഷിപ്പ് സെല്ലിങ് ആൻഡ് എന്താ പറയുക, ഇതൊക്കെ ഷോറൂമൊക്കെ ഉള്ളത് എനിക്ക് പോപ്പുലറിൻ്റെ അടുത്ത് അടുത്തുള്ളതാണ് വീടിൻ്റെ. beware ഇവന്മാരാട്ടാ. കൂതറ ഞാൻ എത്രയും കൂതറ ഞാൻ കണ്ടിട്ടില്ല. എന്നിട്ട് ഇവന്മാർക്ക് റിപ്ലൈ അയച്ചേക്കുന്നത്, ഇപ്പം എനിക്ക് റിപ്ലൈ അയച്ചേക്കുന്നത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ റെക്കോർഡിംഗ് കൊണ്ട് വരാം പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ചെറിയൊരു issue ആണ്. ഞാൻ എന്നിട്ട് രണ്ടാമത്തെ ഇവർ കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ ആദ്യം രണ്ടാമത്തെ വന്ന് വന്ന് പിക്കപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ടാ. അതിന് എന്നിട്ട് അപ്പോൾ അവന്മാർ വിളിച്ച് പറയുന്നത് ഇതിന് ഷോക്ക് അബ്സോർബർ issue ആണ്, പക്ഷെ വലിയ കാര്യമുള്ള issue ഒന്നുമില്ല, ഇപ്പം മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നത്. അതിൻ്റെ റെക്കോർഡിംഗ് എൻ്റെ ഉണ്ട്. എന്നിട്ട് ഇപ്പോൾ ഞാൻ ഇത് കംപ്ലൈൻറ്റ് ചെയ്തിട്ട് റിപ്ലൈ ഇപ്പോൾ അവന്മാർ ഇമെയിൽ റിപ്ലൈ അയച്ചിരിക്കുകയാണ്. ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് മാറ്റാൻ, ഇതിൻ്റെയൊക്കെ പറഞ്ഞിട്ട് തന്നെ റിപ്ലൈ ചെയ്യണേ. അപ്പോൾ പത്ത് പൈസയ്ക്ക് കൂടെ വിശ്വസിക്കാൻ കൊള്ളാത്ത സാധനങ്ങളാണ്. ഇപ്പോൾ അവന്മാരെ അവോയ്ഡ് ചെയ്യാൻ നല്ലത്. വേറെ ഇഷ്ടം പോലെ സർവീസ് സെൻറ്റർ ഉണ്ടല്ലോ, അവിടേക്ക് പോയാൽ മതി. ഓതറൈസ് സർവീസ് സെൻറ്റർ വേറെ ഉണ്ടല്ലോ. അപ്പോൾ പോപ്പുലർ എന്ന ഏരിയയിലേക്ക് പോരുതിട്ടാ. ഇതൊന്ന് ഷെയർ ചെയ്യാൻ ആക്ച്വലി വന്നതെന്ന് വെച്ചാൽ ഞാൻ ഇതുവരെയായിട്ട് എന്താ ഇത്രയും കൂത്ര സർവീസ് മാരുതി സൈഡിൽ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ഞാൻ മിക്കതും മാരുതിയുടെ മാറ്റി എടുക്കാനുള്ള സാധ്യത ഭയങ്കര കുറവാണ്. മതി, ഇതോടുകൂടി എൻ്റെ ഇമ്പ്രഷൻ ഫുള്ള് പോയി.